ഇന്ന് നമ്മുടെ പള്ളിയിലെ സഹസേവകനായ ബഹുമാന്യനായ ഇർഷാദ് അഷ്റഫിക്കുള്ള ഒരു യാത്രയപ്പാണ്. അദ്ദേഹം ഇൻഷാ അല്ലാഹ് നാളെ ഉംറക്ക് പോവുകയാണ്. അനുബന്ധമായി നമ്മളൊക്കെ ഉൾക്കൊള്ളേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നു എന്ന് മാത്രം. ഈ ലോകത്ത് വെച്ച് ഒരു മനുഷ്യന് യാത്ര ചെയ്യാൻ പറ്റുന്ന സുപ്രധാനമായ പ്രതീക്ഷയുള്ള ഒരു യാത്രയാണ് മക്ക മദീനയിലേക്കുള്ള യാത്ര. സ്വർഗം സ്വന്തമാക്കാൻ അള്ളാഹുവിന്റെ കൊട്ടാരത്തിലേക്ക്, തൗഹീദിന്റെ കൊട്ടാരത്തിലേക്കുള്ള യാത്രയാണ് ഉംറയാണെങ്കിലും ഹജ്ജാണെങ്കിലും. ഇസ്ലാം കാര്യത്തിന്റെ സമ്പൂർത്തീകരണമാണ് അതുവഴി യഥാർത്ഥത്തിൽ നടക്കുന്നത്. കാരണം ഇസ്ലാം കാര്യത്തിൽ നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലൊക്കെ ഇബാദത്താണ്. അതോടുകൂടി ബുദ്ധിപരമായി ചിന്തിക്കുന്ന ആളുകൾക്ക് അവരുടെ യുക്തിക്കനുസരിച്ചുകൊണ്ടുള്ള കുറെ പ്രാക്ടീസ് അതിൽ കാണാൻ കഴിയും. നിസ്കാരത്തിൽ യോഗാഭ്യാസം പഠിച്ച ആളുകൾ നന്നായി വിശദീകരിക്കും. നോമ്പിലാണെങ്കിലോ ഡോക്ടർമാര് മുസ്ലിങ്ങൾ വരെ വാചാലമായി അതിന്റെ ഗുണങ്ങൾ പറയും. സക്കാത്തിന്റെ മാനവികത എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഹജ്ജ് എന്താണ് അല്ലെങ്കിൽ ഉംറ എന്താണ് ആർക്കും അറിയില്ല. അതിനാണ് ഇബാദത്ത് എന്നതിലപ്പുറം ഉബൂദിയത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഹജ്ജിന്റെ സമയത്താണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്തിറങ്ങിയത്. ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമർപ്പണം എന്നാണ്. എന്താണ് ഏതാണ് ഇതൊന്നും എനിക്കറിയില്ല, അള്ളാഹ് പറഞ്ഞതുകൊണ്ട് ഞാനിതാ സമർപ്പിക്കുന്നു. അതിന്റെ കൃത്യമായ ചിത്രീകരണമാണ് ഉംറയിലും ഹജ്ജിലും കാണുന്നത്. അപ്പൊ അതിനുള്ള പുറപ്പാട് എന്നത് സത്യത്തിൽ സ്വർഗം സ്വന്തമാക്കാനുള്ള സൗഭാഗ്യയാത്രയാണ്. അള്ളാഹു തആല ആ കൂട്ടത്തിൽ അവരുടെയും കൂടെയുള്ളവരുടെയും യാത്ര ആക്കി കൊടുക്കട്ടെ. നമുക്കൊക്കെ അള്ളാഹു പലവട്ടം പോകാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. യാത്ര എന്ന് പറഞ്ഞാൽ പൊതുവായി ഹദീസിൽ കാണാം, അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ് എന്ന. ഏത് ശാസ്ത്രീയ സംവിധാന സൗകര്യമുള്ള ആഡംബര വണ്ടികളുള്ള കാലത്താണെങ്കിലും യാത്ര എന്ന നിലയിലുള്ള സ്വാഭാവിക പ്രയാസങ്ങളും ക്ലേശങ്ങളൊക്കെ അതിലുണ്ടാവും. സഫർ എന്നാണ് യാത്രയ്ക്കുള്ളൊരു പേരെന്നെ. നരകത്തിന്റെ പേര് സക്കർ എന്ന ഒരു പുള്ളിയായ നരകായി. പ്രത്യേകിച്ച് അത് ഏറ്റവും കൂടുതൽ ദൃശ്യമാകുന്നതും അനുഭവിക്കുന്നതും ഉംറ ഹജ്ജ് യാത്രയിലാണ്. വല്ലാത്ത പ്രയാസങ്ങളാണ്. ക്ഷമയില്ലാത്ത ആളുകൾക്ക് ചെയ്തത് മുഴുവനും എയർപോർട്ടിൽ തന്നെ ബാത്തിലാകുന്ന അവസ്ഥയായിരിക്കും യാത്രയിൽ. ഇനിയിപ്പോ നമ്മളെ മുഅദ്ദിൻ ഉസ്താദ് പോകാൻ നിൽക്കുകയാണ് ഹജ്ജിന്. നമുക്ക് യാത്ര കൊടുക്കണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
എല്ലാവർക്കും അറിയാം, ക്ഷമയില്ലാത്ത ആളുകൾ ഈ പരിപാടിക്ക് പുറപ്പെട്ടാല് സ്വർഗത്തിന് പോയത് നരകം വാങ്ങി തിരിച്ചു വരേണ്ട സ്ഥിതിയായിരിക്കും. അത് ഇർഷാദ് അഷ്റഫിക്ക് കൂടെയുള്ള ആളുകൾക്ക് നന്നായി അതൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ളൊരു ചിന്തയും കഴിവും ഇൽമും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ജിദ്ദയിൽ ഇറങ്ങിയാല് ചിലപ്പം മണിക്കൂറുകൾ കെട്ടിക്കിടക്കും. കരിപ്പൂർ പോയിട്ടൊന്ന് പോകുമ്പോഴും നമ്മൾ ഉദ്ദേശം ഫ്ലൈറ്റ് വരുന്നില്ല, അവിടെ അങ്ങോട്ട് കെട്ടിക്കിടക്കും. ആ സമയത്ത് ആ സന്ദർഭം സമയം വേസ്റ്റാക്കാതെ ദിക്ർ ചൊല്ലി സലാത്ത് ചൊല്ലി ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ കൂട്ടത്തിൽ വളരെ വിരളായിരിക്കും. കുറെ ആളുകളെ പണി എന്താ വെച്ചാല്, എന്താ ഇങ്ങനെ, എന്താ അവർക്ക് ആദ്യം പറഞ്ഞൂടെ, ഈ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്, ഇഹ്റാമിന്റെ വസ്ത്രത്തിലായിരിക്കും ഇതൊക്കെ പറയണം. നോക്കാൻ നിങ്ങളെ മനുഷ്യന്മാരെ അവസ്ഥ. എന്നാൽ ചില അപൂർവ ആളുകളുണ്ടാവും ഒന്നും മിണ്ടാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അല്ലെങ്കിൽ ദിക്റല്ലോ അല്ലെങ്കിൽ ഇസ്തിഗ്ഫാറല്ലോ, ഇഹ്റാം ചെയ്തിട്ടുണ്ടെങ്കിൽ തൽബിയത്തല്ലോ, അൽഹംദുലില്ലാ. എന്നാൽ ഈ യാത്ര ഉണ്ടല്ലോ, അനുഭൂതിദായകമായ ഒരു യാത്രയാണ്. റബ്ബിന്റെ കൊട്ടാരത്തിലേക്ക് സ്വർഗത്തിന്റെ ടോക്കൺ വാങ്ങാനുള്ള യാത്രയാണ്. ഉംറ എന്ന് പറഞ്ഞാ, ഉംറ എന്ന് പറഞ്ഞാൽ തന്നെ പ്രായം ആയുസ് എന്നാണ്. അതിക്കൊരു ഹാത്തായ കടന്ന ഉംറ എന്നായി. കാരണം ആയുസിൽ ചെയ്യാൻ പറ്റുന്ന പ്രതീക്ഷയുള്ള സുപ്രധാന അമലാണ് ഉംറ. ഒരർത്ഥത്തിൽ ചില മഹാന്മാർ പറയുന്നത് അള്ളാഹു ഉംറക്കും ഹജ്ജിനും ആളുകളെ വിളിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ത്യാഗം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്നാണ്. ഇവിടുന്ന് ഇങ്ങനെ ചരിത്രം കേട്ടറിയില്ല, അവിടെ പോയാൽ കണ്ടിട്ട് ഇങ്ങനെ മനസ്സിലാവും. ആ കല്ല്, ആ മത്താഫ്, ആ മസ്അ, ആ മന്ദിരം, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ 4000 കൊല്ലങ്ങൾക്കപ്പുറത്തേക്ക് ഹൃദയം ഇങ്ങനെ വല്ലാതെ ഒഴുകി ഒഴുകി ആ ചരിത്രങ്ങൾ തഴകി തഴകി ആ 4000 കൊല്ലങ്ങൾക്ക് മുമ്പിലേക്ക് ഇങ്ങനെ ഹൃദയം കറങ്ങുമ്പോ മനുഷ്യന്റെ കൽബിങ്ങനെ തവിച്ച് കണ്ണിങ്ങനെ നിറഞ്ഞിട്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ചൊല്ലുന്ന സമയത്തിന്റെ ഹൃദയത്തിനൊരു മന്ത്രം. നമുക്കിന്ന് എത്ര സൗകര്യമുണ്ട്, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഞാനേ വിശദമായിട്ട് പറയല്ല. ഒരു കൈക്കുഞ്ഞുമായി ഒരു നീഗ്രോ പെണ്ണ് ഒരു ഒഴിഞ്ഞ ഭൂമിയിൽ ആരും സഹായിക്കാനില്ലാത്ത സ്ഥിതിവിശേഷത്തിൽ, കൃഷിയില്ല, പച്ചക്കറിയില്ല, ഭക്ഷണ സൗകര്യമില്ല, വെള്ളത്തിനുള്ള സംവിധാനമില്ല, എന്നാ കൊണ്ടോന്നരാൻ ആരുമില്ല, പരസ്പരം പ്രയാസം പങ്കുവെക്കാൻ അയൽവാസികളില്ല, പാറക്കെട്ടുകൾക്കിടയിൽ ഒരു കൈക്കുഞ്ഞുമായൊരു പെണ്ണൊരുത്തിങ്ങനെ കഴിഞ്ഞുകൂടി ആ ത്യാഗം. സുബ്ഹാനല്ലാഹ്. ആ പെണ്ണിന്റെ കണ്ണിന്റെ കൊടിയിന്ന് ത്യാഗം കൊണ്ടും ഖേദം കൊണ്ടും സങ്കടം കൊണ്ടും കുട്ടിക്ക് വെള്ളം കൊടുക്കാനില്ലാതെ അണപൊട്ടിയ വെള്ളം ആ സമയത്ത് എന്റെ കൂടെ റബ്ബുണ്ട്. കണ്ട, അതാണ് നമുക്ക് വേണ്ട, ഇന്ന് പഠിക്കാനുള്ളതാണ്. ചിലപ്പോ നമുക്ക് തോന്നും ഇത് എവിടേക്കാണ് ഈ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നമ്മളെ കൊണ്ടുപോകുന്നത്. എന്റെ വിജയമായിരിക്കും, എന്റെ വിജയമായിരിക്കും, ഒരു സംശയം വേണ്ട. ഏത് പരീക്ഷണ പ്രയാസ ദുരിത ദുരന്തങ്ങളുടെയും വിശ്വാസിയുടെ ലാസ്റ്റ് മുഖം വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടക്കാനുള്ള വാതായനം തുറക്കലായിരിക്കും, ഒരു സംശയം വേണ്ട. ഈ കൈക്കുഞ്ഞുമായി കഷ്ടപ്പെട്ടത് ദിവസങ്ങളാണ്. അന്ന് ആ ഉമ്മ ഈ കുട്ടിക്കൊരു വെള്ളം കൊടുക്കാൻ ബത്തപ്പാടോടെ നടന്നതാണ് ഇന്ന് സഴി അണ്ടുണ്ട് നടക്കുക. 4000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കറുത്ത പെണ്ണൊരുത്തി കൈക്കുഞ്ഞിന് വെള്ളം കൊടുക്കാൻ വേണ്ടി, അത് കിട്ടാൻ വേണ്ടി രണ്ട് മലക്കെട്ടിന്റെ ഇടയിലൂടെ ബത്തപ്പാടോടുകൂടി ഇങ്ങനെ നടന്നത് അള്ള പറയാണ്, ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളും അത് അനുകരിക്കും. കാരണം ഹാജറുമ്മന്റെ നെഞ്ചിന്റെ ഉള്ളിലുണ്ടായിരുന്നു ഇന്നല്ലാഹ മഈ. അതാണ് 4000 കൊല്ലം കഴിഞ്ഞാലും ഓർക്കണം ഇന്നല്ലാഹ മഈ. ആരെന്ത് പറഞ്ഞാലും, ഏത് പരീക്ഷണത്തിന്റെ പോർക്കളത്തിൽപ്പെട്ടാലും, ഏത് രോഗങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽപ്പെട്ടാലും, ഏത് പ്രതിസന്ധിയുടെ തീച്ചൂളയിൽപ്പെട്ടാലും, ഏത് പ്രയാസങ്ങളുടെ വേലിയേറ്റത്തിൽപ്പെട്ടാലും, ഏത് പ്രലോഭനങ്ങളുടെ പ്രതിസന്ധിയുടെ പരീക്ഷണത്തിന്റെ പരാജയത്തിന്റെ ദുരിതത്തിന്റെ ദുരന്തത്തിന്റെ പാറക്കെട്ടുകൾക്കിടയിൽപ്പെട്ട് അമർന്ന് തളർന്ന് തകരാൻ വക്കിലെത്തിയാലും ഹൃദയം മന്ത്രിക്കണം, ഇല്ല ഇന്നല്ലാഹ മഈ. ഇതിൽ നിന്നാണ് പിന്നെ കുതിച്ചു കയറാൻ പറ്റുക, ഇതിന് കുതിച്ചു കയറാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ യാത്രയാണ് അവർ നടത്തുന്നത്. അള്ളാഹു തആല അവർക്ക് ഭാഗ്യം നൽകട്ടെ. ഹജ്ജിന്റെ ഉംറന്റെയും ഭാഗമല്ല മദീന, അതിന്റെ ഭാഗമല്ല. എന്നാലും ഹജ്ജിനും ഉംറക്കും പോയ മുഴുവൻ ആളുകളും ഒരേ മനസ്സോടുകൂടി പോകുന്ന ഒരു സ്ഥലമാണ്. ഇന്നൽ ഈമാന ലയഅ്രിസു ഇലൽ മദീന കമാ തഅ്രിസുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹാ. കൽബിന്റെ അകത്തളത്തിൽ ഈമാനിന്റെ അഗ്നിയാളി പടർന്നാൽ, ഹൃത്തടം അള്ളാഹുവിന്റെ ഷഹാദത്തിൽ കെട്ടിപ്പണഞ്ഞാൽ, ആ ഈമാനിന്റെ മൂർച്ചയുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യന്റെ ദാഹം എനിക്കൊന്ന് മദീനയിൽ എത്തണമെന്നാണ്. പാമ്പ് അതിന്റെ മാളത്തിലേക്ക് കൊതിക്കും പോലെ എന്ന അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് 450 കിലോമീറ്ററുകളാണ്. പോകുന്ന സമയത്ത് ഓർമ്മകളുടെ നൊമ്പരം ഹൃദയത്തെ വല്ലാതെ പിടിച്ചുലക്കുന്ന യാത്രയാണ്.
ആകാശത്തിന്റെ അമ്പിളിക്ക് മുത്തം കൊടുത്തുയർന്നു നിൽക്കുന്ന പർവ്വത പാറക്കെട്ടുകൾക്കിടയിലൂടെ ഗവൺമെന്റ് തുരങ്കം തീർത്ത് തുറക്കപ്പെട്ട മനോഹരമായ റോഡിലൂടെ, ഒരു പക്ഷേ ആഡംബര ബസ്സിലൂടെ എസിയുടെ തണുപ്പനുഭവിച്ചുകൊണ്ട് പോകുന്ന ഈ സമയത്ത് എത്രമേൽ പ്രയാസമാണ് നമുക്കുള്ളത്. ഇതൊന്നുമില്ലാത്ത കാലത്ത് തീക്ഷ്ണമായ ഉഷ്ണവും ശക്തമായ ശൈത്യവും സഹിച്ച് ആളുകൾ കൊല്ലാൻ വന്നപ്പോൾ പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് രണ്ടാളുകൾ 450 കിലോമീറ്റർ ഒട്ടകത്തിന്റെ പുറത്തായി വെയില് കൊണ്ട് വെള്ളമില്ലാതെ സഞ്ചരിക്കുന്ന യാത്രയുടെ ഓർമ്മകളിലായി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തിന്റെ മന്ത്രങ്ങളോടെ തൗഹീദിന്റെ കൊട്ടാരമായ കഅബത്തിങ്കൽ നിന്ന് ഇഷ്കിന്റെ പാലസായ മദീനയിലേക്കുള്ള യാത്ര ഹൃദയത്തെ വല്ലാതെ പിടിച്ചുലക്കുന്ന ഒരു യാത്രയാണ്. പിന്നെ പുണ്യവാളനായ മുത്തു മുസ്തഫാന്റെ പവിത്ര ഹളറത്തിൽ പോയി ഇഷ്കിന്റെ മനസ്സൊന്ന് തുറന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഏത് കണ്ണും നിറഞ്ഞു പോകുന്ന സ്ഥലമാണ്, ഏത് ഹൃദയവും തപിച്ചു പോകുന്ന സ്ഥലമാണ്, ഏത് ശരീരവും വിറച്ചു പോകുന്ന സ്ഥലമാണ്, ഏത് മനുഷ്യനും നിയന്ത്രണം വിട്ട് കരയുന്ന സ്ഥലമാണ്. ആ കരച്ചിൽ തുടങ്ങിയിട്ട് 1500 കൊല്ലമായി നിർത്താതെ ഇടമുറിയാതെ കോടാനക്കോടികൾ ഫോട്ടോ ഇല്ലാത്ത, സ്തൂപമില്ലാത്ത, പ്രതിഷ്ഠയില്ലാത്ത, ആൽബമില്ലാത്ത, ചിത്രമില്ലാത്ത ഒരാൾക്ക് വേണ്ടി കൂട്ടക്കരച്ചിൽ നടത്തുന്ന സ്ഥലമാണ് മദീന. زر المصطفى وازد إقامة به زرتها من زاوية قلبك زلزال زال طه قلبي مذ أتيت واديا قاف ما تاب أن في ذات طه تاليا لي تالي تال.
അള്ളാഹു ആ മദീനയിൽ പോകാൻ നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. അവരുടെ യാത്ര അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കട്ടെ. അവരുടെ കൂടെയുള്ളവരുടെ യാത്രയും അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കട്ടെ. ഇൻഷാ.